ഒന്നാമത്തെ അനുഗ്രഹം എന്താണ്? ദൈവം എന്നെയും നിങ്ങളെയും ലോകസ്ഥാപനത്തിനു മുമ്പേ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഇത്ര കോടി ആൾക്കാർ ഉണ്ടായിട്ട് അവരെ ആരെയും തെരഞ്ഞെടുക്കാതെ ദൈവം നമ്മെ വ്യക്തമായി തിരഞ്ഞ് കണ്ടെത്തി ദൈവകൃപയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊരു നിസ്സാരമായൊരു കാര്യമല്ല. ഇപ്പോൾ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. എത്രയോ സ്ഥാനാർത്ഥികളും പാർട്ടികളും 1.5 മാസക്കാലം അവരുടെ പ്രചാരണം നടത്തി. എല്ലാവരും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുമോ? 10 സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ 10 പേരെയും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. പക്ഷേ ഞാനും നിങ്ങളും ഒരാളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഭൂരിപക്ഷം ആളുകൾ ആരെ തെരഞ്ഞെടുത്തിരിക്കുന്നുവോ ജൂൺ 4-ന് ആ വ്യക്തി ചാലക്കുടിയിലെ MP ആയി മാറും. ഇന്ന് ഏകദേശം 1000 കോടി ആൾക്കാർ ഈ ഭൂമുഖത്തുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഏകദേശം 3.5 കോടി മലയാളികളുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. നമ്മുടെ വാർഡിൽ തന്നെ ചിലപ്പോൾ 1500 2000 ആൾക്കാരുണ്ടാകും. നമ്മുടെ ബന്ധുമിത്രാദികളുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പരിശോധിച്ചാൽ എത്രയോ എത്രയോ നമ്മളെക്കാൾ കഴിവുള്ളവരുണ്ട്. അവരും നമ്മെപ്പോലെ എവിടെയെങ്കിലും വെച്ച് യേശുവിൻ്റെ സുവിശേഷം കേട്ടിട്ടുള്ളവരാണ്. പക്ഷേ അവരെ ആര് കർത്താവ് തെരഞ്ഞെടുത്തില്ല. ഏഴകളായിരിക്കുന്ന, എളിയവരായിരിക്കുന്ന എന്നെയും നിങ്ങളെയും ദൈവം പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ആ ഇരുട്ടിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന്, ആ സാത്താന്റെ അടിമത്തത്തിൽ നിന്ന്, പാരമ്പര്യത്തിന്റെ ദുഷ്ടശക്തികളിൽ നിന്ന് ദൈവം നമ്മളെ രക്ഷിച്ച് ദൈവപുത്രന്റെ അത്ഭുത പ്രകാശത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾക്ക് മറക്കാൻ പാടില്ല. ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു. ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കൊരിന്ത്യ ലേഖനത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. 1 കൊരിന്ത്യ ലേഖനം 1-ാം അധ്യായം 27 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. നമ്മളെക്കാളും എത്രമാത്രം അറിവുള്ളവർ, ഡിഗ്രിയുള്ളവർ, ജ്ഞാനമുള്ളവർ, നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു, നമ്മുടെ ബന്ധുമിത്രാദികളുടെ ഇടയിലുണ്ടായിരുന്നു, സുഹൃത്തുക്കളുടെ ഇടയിലുണ്ടായിരുന്നു, നാട്ടുകാർക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ അവരെ ആരും ദൈവം തിരഞ്ഞെടുക്കാതെ ഭോഷത്വമായതിനെ, നമുക്ക് വലിയ അറിവില്ല, ചിലപ്പോൾ വലിയ ഡിഗ്രിയില്ല, പക്ഷേ ഭോഷത്വമായതിനെ, അറിവില്ലാത്തതിനെ, അറിവില്ലാത്ത ആളുകളായിരിക്കുന്ന നമ്മെ കർത്താവ് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ശരിയല്ലേ? നമ്മളെക്കാളും എത്ര ബലാശാലികളാണ് നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. നമുക്ക് അത്ര ബലമുണ്ടോ? നമ്മൾ ബലഹീനരല്ലേ? നമുക്ക് അവരെ പോലെ കായിക ക്ഷമതയുണ്ടോ? ഇല്ല. പക്ഷേ ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം എന്തു ചെയ്തു? ബലഹീനമായതിനെ തെരഞ്ഞെടുത്തു. കുലഹീനവും നികൃഷ്ടവും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ചത്, നമ്മൾ തരുമ്പോ നമ്മൾ കുലഹീനരായിരുന്നു, നികൃഷ്ടരായിരുന്നു, കുലഹീനരായിരുന്നു. ഒരു പ്രശംസയ്ക്കും നമുക്ക് യോഗ്യതയില്ലായിരുന്നു. നമ്മൾ നികൃഷ്ടരായിരുന്നു. നമ്മൾ നികൃഷ്ടരാണെന്ന് പറയാനുള്ള കാരണം എന്താണ്? നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ പാപം ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ ചെയ്തു കൂട്ടിയ പാപം അതിൻ്റെ ആ കണക്കൊന്ന് വെച്ച് നോക്കിയാൽ ഒന്ന് ഓർത്തേ, നമുക്ക് ഓടേണ്ടി വരും. നിൽക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇത്രമാത്രം താഴെ കിടന്ന, ഇത്രമാത്രം അധോഗതിയിലായിരുന്ന നമ്മെയാണ് ഈ വലിയ സമൂഹത്തിൽ നിന്നും ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ ദൈവം തെരഞ്ഞെടുത്തത്. ഇതാണ് സ്വർഗത്തിലെ ആത്മീയ അനുഗ്രഹം. ഇതാണ് അനുഗ്രഹം. ദൈവം ലോകത്തിൽ അധോഗതിയിൽ കിടന്ന നമ്മെ, പാപത്തിന്റെ അഗാധതയിൽ കിടന്ന നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്ത് സഭയിൽ കൊണ്ടുവന്നു. ഇതാണ് സ്വർഗത്തിലെ ഒരു ആത്മീക അനുഗ്രഹം. എന്തിനാണ് ദൈവം ഇങ്ങനെ തെരഞ്ഞെടുത്തത്? ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാൻ പാടില്ല. നമ്മുടെ പ്രശംസ ക്രിസ്തുവിൻ്റെ ക്രൂശിൽ മാത്രമായിരിക്കണം.
ഞാൻ പറയട്ടെ, ഞാൻ വലിയ ആളാണെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ട് നടന്നാൽ വല്ല പ്രയോജനം എനിക്കുണ്ടോ? ഇപ്പൊ സാജുമാനായിരിക്കും ഞാൻ പറയും, ഞാൻ വലിയ പാസ്റ്ററാണ്, ഞാൻ വലിയ പ്രസംഗനാണ്, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, ഞാൻ ഇങ്ങനെ പ്രശംസിക്കുകയാണ്. വചനം എന്താ പറയുന്നത്? നമ്മുടെ ജഡത്തിൽ പ്രശംസിക്കാൻ ഒന്നും നമുക്കില്ല. നമ്മൾ പ്രസംഗിച്ചു, 2 ആൾക്കാർ രക്ഷിക്കപ്പെട്ടു. നമ്മുടെ പ്രസംഗം കൊണ്ടാണോ രക്ഷിക്കപ്പെട്ടത്? അത് ദൈവം നമ്മളെ ഉപയോഗിച്ചതാണ്. ദൈവത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ പ്രവർത്തിച്ചില്ല എങ്കിൽ, അദ്ദേഹത്തിൻ്റെ മാനസാന്തരം കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം ദൈവകൃപയിലേക്ക് വരില്ല. അതുകൊണ്ട് നമ്മൾ പ്രസംഗിച്ചാലും ശുശ്രൂഷ ചെയ്താലും എന്ത് ചെയ്താലും ഇങ്ങനെ പറയേണ്ടത് അല്ല, ഞാൻ പ്രയോജനമില്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മുടെ ശുശ്രൂഷ നിമിത്തം ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടാകാം, ആൾക്കാർ പ്രശംസിക്കുന്നുണ്ടാവാം. പക്ഷേ ആൾക്കാർ പ്രശംസിക്കുമ്പോൾ പോലും നമ്മൾ താഴ്മയുള്ളവരായിരിക്കണം. ചില സ്ഥലങ്ങളിൽ പ്രസംഗത്തിന് വേണ്ടി വിളിക്കുമ്പോൾ അവിടെ ദൈവം പ്രത്യേക രീതിയിൽ, നമുക്ക് പ്രസംഗത്തിന് വലിയ കഴിവൊന്നും ഉണ്ടായിട്ടല്ല, അവിടെ ആ പ്രസംഗത്തിൽ പരിശുദ്ധാത്മാവ് അവിടുത്തെ ജനത്തെയൊക്കെ കരുതിയിട്ട് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ വചനവുമായിട്ട് മുന്നോട്ട് പോകും. ആ പ്രസംഗം കഴിഞ്ഞ് കഴിയുമ്പോൾ ചില ആളുകൾ വന്നിട്ട് പറയുമ്പോൾ, പാസ്റ്ററെ ഉഗ്രം പ്രസംഗം വരുന്നു. അത് കേൾക്കുമ്പോൾ പതുക്കെ ഒന്ന് പൊങ്ങണമെന്ന് തോന്നും, സ്വാഭാവികമാണ്. എന്നോട് അങ്ങനെ പറയുന്നവരോട് ഞാൻ അപ്പോൾ തന്നെ പറയും, thank you brother, കർത്താവിന് മാത്രം മുഴുവൻ മഹത്വം ഉണ്ടാവട്ടെ. കാരണം അറിയാമോ, ഞാൻ അതിലെന്തെങ്കിലും ഒരു പ്രശംസ എടുത്ത് ഞാൻ അഹങ്കരിക്കാൻ തുടങ്ങിയാൽ ദൈവനാമം അപമാനിക്കപ്പെടും, ദൈവം എനിക്കെതിരായി തീരും. നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നു. താഴ്മയുള്ളവർക്കാണ് അവൻ കൃപ കൊടുക്കുന്നത്. ഞാൻ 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 എന്ന് പറയുന്നവർ പക്ക അഹങ്കാരികളാണ്. ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു എന്ന് പറയുകയാണ്, ഞാൻ അഹങ്കാരിയാണ്, നിഗളിയാണ്. ദൈവം ഏറ്റവും വെറുക്കുന്നൊരു പാപം എന്നറിയാമോ? നിഗളമാണ്. അഹങ്കാരത്തെ ദൈവം വെറുക്കുന്നു.
നമ്മൾ എത്ര വലിയ ശുശ്രൂഷ ചെയ്താലും എത്ര കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്താലും ഒടുക്കം നമ്മൾ പറയേണ്ടത് ഞാൻ പ്രയോജനമില്ലാത്ത ദാസനാണ്, ദാസിയാണ്, ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കൂ. ദൈവം വീണ്ടും അത്ഭുതകരമായി ദൈവം നമ്മളെ ഉപയോഗിക്കും. അപ്പൊ സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്തിൽ ഒന്നാമത്തെ അനുഗ്രഹമാണ് ദൈവം ക്രിസ്തുവിൽ ലോക സ്ഥാപനത്തിന് മുമ്പേ നമ്മെ തെരഞ്ഞെടുത്തു എന്നുള്ളത്. ഇനി മൂന്നെണ്ണം കൂടിയുണ്ട്. ദത്തെടുപ്പ് സ്വർഗത്തിലെ രണ്ടാമത്തെ ആത്മീക അനുഗ്രഹമാണ് അഡോപ്ഷൻ, ദത്തെടുപ്പ്. നമ്മളെല്ലാം ആരാണെന്നറിയാമോ? ദത്തെടുക്കപ്പെട്ടവരാ. ദൈവത്തിന് സ്വന്തം മക്കളുണ്ടായിരുന്നു, ഇസ്രായേൽ മക്കൾ, അബ്രഹാമിന്റെ സന്തതികൾ. അവർ യേശുവിനെ വേണ്ടെന്ന് വെച്ചു, യേശുവിനെ ക്രൂശിക്കാൻ കൂട്ടുനിന്നു. കുറച്ചാൾക്കാർ യേശുവിനൊപ്പം നിന്നെങ്കിലും ബഹുഭൂരിപക്ഷം അബ്രഹാമിന്റെ സന്തതികൾ യേശുവിനെതിരായിരുന്നു. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? യഹൂദനിലൂടെ, യഹൂദന് വേണ്ടി ദൈവം, യഹൂദന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവം ആ രക്ഷയുടെ സന്ദേശം ജാതികളായിരിക്കുന്ന നമ്മിലേക്ക് അപ്പോസ്തലന്മാർ മുഖാന്തരം നമ്മുടെ അരികിലേക്ക് വന്നു. അങ്ങനെ നമ്മൾ ലോകത്തിന്റെ സകല രാജ്യങ്ങളിലുമുള്ള യഹൂദന്മാരല്ലാത്ത ജാതികളായിരിക്കുന്ന ദൈവത്തെ അറിയാത്ത വിഗ്രഹത്തിന്റെ പുറകെ പോയിരുന്ന പാപത്തിന്റെ പിന്നാലെ പോയ ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമുണ്ടായിരുന്ന നമ്മെ യേശുവിന്റെ സുവിശേഷം മുഖാന്തരം രക്ഷിക്കുവാൻ തക്കവണ്ണമിടയായി. അപ്പോൾ എന്താ സംഭവിച്ചറിയാമോ? ദൈവത്തിന്റെ കുടുംബത്തിലേക്ക് ദൈവം നമ്മെ ദത്തെടുത്ത് ആ കുടുംബത്തിലാക്കിയിരിക്കുകയാണ്. ഇല്ലെങ്കിൽ മക്കളില്ലാതെ അങ്ങ് ജീവിക്കാം, അല്ലെങ്കിൽ ദത്തെടുക്കും. അവർക്ക് ഇഷ്ടമുള്ളൊരു കുഞ്ഞിനെ, ആണോ പെണ്ണോ ആയിരിക്കട്ടെ, അവർ തിരഞ്ഞെടുക്കും. ഏതോ മാതാപിതാക്കൾക്ക് ജനിച്ച കുട്ടിയാണത്. പക്ഷേ ആ കുട്ടിയെ നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മുടെ കുഞ്ഞായിട്ട് കൊണ്ടുവരുമ്പോൾ നിയമപ്രകാരമുള്ള എല്ലാ രേഖകളും എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് ഒപ്പുവെച്ച് ക്ലിയർ ചെയ്തിട്ടാണ് ആ കുഞ്ഞിനെ കൊണ്ടുവരുന്നത്. ഇനി നമ്മുടെ സ്വത്തിന്റെ അവകാശി ആരാ? ആ കുട്ടിയാണ്.
ഇനി നമ്മുടെ കുട്ടിയാണ്. അതുകൊണ്ടാണ് നമ്മുടെ സമ്പത്ത് മുഴുവനും നമ്മുടെ കാലശേഷം ആ കുട്ടിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് എഗ്രിമെന്റ് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് അത് ഗവൺമെന്റിനെ കാണിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ കുഞ്ഞായിട്ട് തരികയുള്ളൂ. അന്യരായിരിക്കുന്ന നമ്മെ യേശുക്രിസ്തുവിൻ്റെ സഭയാം കുടുംബത്തിലേക്ക് സുവിശേഷ മുഖാന്തരം ദൈവം നമ്മളെ ദത്തെടുത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ സ്വന്തം മക്കൾക്കുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും സ്വർഗത്തിലെ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. അത് നിയമപ്രകാരം ദൈവം ചെയ്തിരിക്കുകയാണ്. ഇനി ആർക്കും അത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ദൈവത്തിന്റെ എന്തെല്ലാം അവകാശങ്ങളുണ്ടോ അതിനെല്ലാം ഞാനും നിങ്ങളും ഇതിലൂടെ പൂർണ്ണമായും അർഹതയുള്ളവരാണ്. ഇതിനെയാണ് സ്വർഗത്തിലെ സകല ആത്മിക അനുഗ്രഹം എന്ന് പറയുന്നത്. ദൈവം നമ്മളെ ദത്തെടുത്തു, ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു, ദൈവം നമ്മെ ദത്തെടുത്തു. മൂന്നാമത്തെ കാര്യം നമുക്ക് നോക്കാം. മൂന്നാമത്തെ സ്വർഗത്തിലെ അനുഗ്രഹം എന്താണ്? മുൻ നിയമിച്ചു, പ്രീ ഡെസ്റ്റിനേഷൻ. എന്താണ് ഈ മുൻ നിയമനം? നിയമനമുണ്ട്, മുൻ നിയമനമുണ്ട്. ഞാനൊരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഒരു ഓഫീസിൽ കുറച്ചു ജോലിയുടെ ഒഴിവുകൾ വന്നു. അപ്പോ അവിടെ ഒരു ടെസ്റ്റ്, ഒരു ഇന്റർവ്യൂ ടെസ്റ്റ് നടക്കുകയാണ്. ഇന്ന ദിവസം രേഖകളുമായിട്ട് വരണം, ചില ചോദ്യോത്തര പരിപാടികളുണ്ട്, അതിൽ ജയിക്കുന്നവർക്ക് ജോലി. അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നു, ഇന്റർവ്യൂ നടന്നു. അതിൽ സെലക്ട് ചെയ്ത ആൾക്കാരെല്ലാം ആ കമ്പനിയിൽ ജോലിക്കേറ്റി. അവര് ജോലിക്ക് ജോയിൻ ചെയ്യാൻ വരാവുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസം അവര് അപ്പോയിൻമെന്റ് ഓർഡറൊക്കെ വാങ്ങിച്ചു, അവർ ജോലിയിൽ പ്രവേശിച്ചു. അപ്പോൾ ഒരാളവിടെ അതുവരെ ഇന്റർവ്യൂവിലൊന്നും കാണാത്ത, ഇന്റർവ്യൂവിലൊന്നും പങ്കെടുത്തിട്ടില്ല ഒരാളവിടെ വന്നിട്ടുണ്ട്. അവനും അവിടെ ജോലി കിട്ടി. ഈ മറ്റുള്ള ആൾക്കാരൊന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആ കമ്പനിയുടെ ഓണർ, ഏറ്റവും അധികാരപ്പെട്ട ആള് നേരിട്ട് ഇയാളെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അയാൾക്ക് ഇന്റർവ്യൂ വേണ്ട, യാതൊരു ചടങ്ങും വേണ്ട, ഓൾറെഡി അയാൾക്ക് ലഭിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഏത് നിലയിലാണെന്നറിയാമോ? നമ്മളെ കർത്താവ് മുൻ നിയമിച്ചിരിക്കുകയാണ്. കേവലം ഒരു നിയമനമല്ല. നിയമനത്തിന് കുറെ കടമ്പകളുണ്ട്. എന്നാൽ മുൻ നിയമനത്തിന് ഒരു കടമ്പകളുമില്ല. അത് ദൈവത്തിൻ്റെ കരുണയാണ്, അത് ദൈവത്തിൻ്റെ ദയയാണ്, അത് ദൈവത്തിൻ്റെ കൃപയാണ്. അതല്ലേ എഫേസ്യലേഖനത്തിൽ പറയുന്നത്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഈ രക്ഷിക്കപ്പെട്ടത് സ്നാനപ്പെട്ടതും നമ്മുടെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപയാണ്. ആ കൃപയിൽ വിശ്വസിച്ചപ്പോൾ, ആ സുവിശേഷത്തിൽ വിശ്വസിച്ചപ്പോൾ, നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ദൈവം നമ്മളെ മുൻ നിയമിച്ച് സഭയിലാക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മളെ മുൻ നിയമിച്ചപ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കണം, എത്ര വലിയ അധികാരത്തിൻ്റെ കീഴിലാണ് നമ്മളായിരിക്കുന്നത്. വലിയ അധികാരത്തിൻ്റെ കീഴിലാണ് നമ്മളായിരിക്കുന്നത്. നമ്മളൊന്നും പലപ്പോഴും ഇത് ചിന്തിക്കുന്നില്ല, നമ്മളിത് വലിയ വില കൊടുക്കുന്നില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കണം, നമ്മളൊന്ന് മടങ്ങി വരണം. നമ്മളെ മുൻ നിയമിച്ചിരിക്കുന്നു എന്നുള്ള ആ വലിയ വാസ്തവം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് നിറയപ്പെട്ടവരായി നമ്മൾ ഓരോ നിമിഷവും മുന്നോട്ട് പോകണം. നാലാമത്തെ സ്വർഗത്തിലെ ആത്മിക അനുഗ്രഹം എന്താണെന്ന് നമുക്ക് നോക്കാം. ഏഴാമത്തെ വാക്യം കൂടി നമുക്ക് വായിക്കാം.
അവനിൽ നമുക്ക് അവന്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പുണ്ട്.
നാലാമത്തെ സ്വർഗത്തിലെ ആത്മിക അനുഗ്രഹം എന്താണ്? വീണ്ടെടുപ്പ്, റിഡംഷൻ. ദൈവം നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നു. പഴയ നിയമത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു പാപിയായ മനുഷ്യൻ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ, വീണ്ടെടുക്കപ്പെടുവാൻ ആ വ്യക്തിക്ക് പകരം ഒരാടോ മാടോ അതിനു പകരം അവിടെ യാഗം കഴിക്കപ്പെടണം. പുരോഹിതൻ വന്നാണ് യാഗം കഴിക്കുന്നത്. ആ അറുക്കപ്പെടുന്ന മൃഗത്തിന്റെ രക്തം ഒരു താലത്തിൽ മഹാപുരോഹിതൻ ശേഖരിക്കും. എന്നിട്ട് ഒരു ഈസോപ്പ് തണ്ട് കൊണ്ട് ആ താലത്തിലുള്ള ആ മൃഗരക്തത്തിൽ മുക്കി ഈ മനുഷ്യന്റെ മേൽ 3 പ്രാവശ്യം ഇങ്ങനെ തളിക്കും. ഈ മനുഷ്യന്റെ, പാപിയായ മനുഷ്യന്റെ അവന്റെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കൊടുത്ത വില എന്തെന്നറിയാമോ? ഒരു മൃഗത്തിന്റെ ജീവനായിരുന്നു. അങ്ങനെ അവർ ചെയ്ത് നൂറ്റാണ്ടുകൾ കടന്നുപോയി. എന്നാൽ ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പ്രിയപ്പെട്ട കർത്താവ്, ദൈവമായിരുന്നവൻ, ദൈവപുത്രനായിരുന്നവൻ, ആ ദൈവമഹത്വം സ്വർഗത്തിൽ ഉപേക്ഷിച്ച് ഈ താണഭൂമിയിലേക്ക് യേശു ഇറങ്ങി വന്നു.
യേശുവിനെ നോക്കിക്കൊണ്ട് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശു പാപത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കുവാൻ, ശിക്ഷാവിധിയിൽ നമ്മളെ വീണ്ടെടുക്കുവാൻ, നരകത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശു കൊടുത്ത ഏറ്റവും വലിയ വിലയെന്ന് പറയുന്നത് തൻ്റെ സ്വന്തം ജീവനായിരുന്നു. യേശുവിൻ്റെ ജീവനാണ് നമ്മുടെ വീണ്ടെടുപ്പിനായി സമർപ്പിച്ചു കൊടുത്തത്. അത് പത്രോസിന്റെ ലേഖനത്തിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ വാക്യം ഒന്ന് വായിക്കണം. 1 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം 18, 19 വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. നമ്മുടെ ജീവിതം എങ്ങനെയുള്ള ജീവിതമായിരുന്നു അറിയാമോ? വ്യർത്ഥമായൊരു ജീവിതമായിരുന്നു, ഒരർത്ഥവുമില്ലാത്തൊരു ജീവിതമായിരുന്നു നമ്മുടെ. ശരിയല്ലേ? തിന്നുക, കുടിക്ക, നാളെ ചാകുമല്ലോ. ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ, ഈ കൊറോണ വന്ന സമയത്ത് നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ സമയത്ത് രാവിലെ എഴുന്നേൽക്കുന്നു, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കുന്നു, പിന്നെ കുറെ TV കാണുന്നു. കാരണം പുറത്തിറങ്ങാൻ പറ്റില്ല, പ്രാർത്ഥനയ്ക്ക് പോകാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല. ഉച്ചക്കൂണ്, 4 മണിക്ക് ചായ, വൈകുന്നേരം അത്താഴം, വീണ്ടും കിടന്നുറങ്ങുന്നു. എങ്ങും പോകാൻ പറ്റുന്നില്ല. ഒരു പരിപാടിക്ക് പോലും, ഒരു കല്യാണത്തിന് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ, മരണം വന്നാൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. ഒരു അർത്ഥമില്ലാത്തൊരു ജീവിതമായിരുന്നില്ലേ? രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള നമ്മുടെ ജീവിതം ഓർത്ത് അർത്ഥമില്ലാത്തൊരു ജീവിതമായിരുന്നു. ഇന്ന് ആയിരക്കണക്കിന് ആൾക്കാർ നമ്മുടെ ദേശത്തുണ്ട്. അവിടെ ജീവിതത്തിന് വല്ല അർത്ഥമുണ്ടോ? ഒരർത്ഥവുമില്ല, വ്യർത്ഥമായൊരു ജീവിതം. 2, പിതൃപാരമ്പര്യം. പിതാക്കന്മാരിൽ നിന്ന് ലഭിച്ച ഒരു പാരമ്പര്യ ജീവിതത്തിന് അടിമകളായിരുന്നു നമ്മൾ. പിതാവ് എന്തു പറയുന്നുവോ, പിതാവ് എന്ത് പഠിപ്പിച്ചിട്ടുണ്ടോ, അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും വചനത്തിലില്ലാത്തെങ്കിലും അതിൻ്റെ പുറകെ പോകുന്നവര്. അങ്ങനെയുള്ള ഒരു പിതൃപാരമ്പര്യത്തിൽ നിന്നും നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് കണ്ടോ, നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, മറിച്ചെന്താണ്? ക്രിസ്തുവെന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. നമ്മളെ വീണ്ടെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവാകുന്ന കുഞ്ഞാടിൻ്റെ നിർദോഷമായ നിഷ്കളങ്കമായ വിലയേറിയ രക്തം കൊണ്ടാണ്. അതുകൊണ്ട് ഈ രക്തത്തിന്റെ വിലകളായിരിക്കുന്ന നമ്മെ തൊടുവാൻ ഒരന്ധകാര ശക്തിക്കും കഴിയില്ല.
സ്വർഗത്തിലെ സകല ആത്മികാനുഗ്രഹത്താലും ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഒന്നാമത്തെ അനുഗ്രഹം എന്താണ്? ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു. രണ്ടാമത്തെ അനുഗ്രഹം എന്താണ്? ദത്തെടുത്തു. മൂന്നാമത്തെ അനുഗ്രഹം എന്താണ്? മുൻ നിയമിച്ചു. നാലാമത്തെ അനുഗ്രഹം എന്താണ്? ദൈവം നമ്മളെ വീണ്ടെടുത്തു. ഇതാണ് സ്വർഗത്തിലെ ആത്മീയ അനുഗ്രഹങ്ങൾ.